വിഷ്ണുമായ ചാത്തൻ സ്വാമിയെ ഉപാസന ചെയ്യാത്ത ഹിന്ദു കുടുംബങ്ങൾ വളരെ വിരളമാണ്. പഴയ കാലം മുതൽക്കേ തന്നെ ഗുരുമുത്തച്ഛന്മാരായിട്ട് അതിന് ഉതകുന്നതായ സ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് കല്ലടിക്കോടൊക്കെ പോയിട്ട് ഉപാസനകൾ കഴിഞ്ഞ് വളരെ വർഷങ്ങളോളം നിന്ന് അതിന്റെ കൃത്യമായിട്ടുള്ള പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാനെ വിഷ്ണുമായോ അതോടുകൂടി നിൽക്കുന്ന മറ്റു മൂർത്തികളെയും മലബാരൻ മൂർത്തികൾ, ഏതൊരു മൂർത്തികളെന്നല്ല മലബാരൻ മൂർത്തികളെല്ലാം ഉപാസിച്ചു കൊണ്ടുവന്നിട്ട് സ്വന്തം വീട്ടിൽ ക്ഷേത്രം ഉണ്ടാക്കി ആചരിച്ചു വെച്ച് അവരെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ, അദ്ദേഹത്തിൻ്റെ സന്തോഷം, അദ്ദേഹത്തിൻ്റെതായ വിഷമങ്ങളൊക്കെ പറഞ്ഞ് വിഷമം വരുമ്പോൾ വിഷമമായും സന്തോഷം വരുമ്പോൾ സന്തോഷത്തോടും കൂടി ആചരിച്ചിരുന്നതായ ആ ദൈവങ്ങളാണ് ഇന്നും പല കുടുംബങ്ങളിലും കാണുന്നത്. അത് ചിലരൊക്കെ നല്ല ഉത്സാഹത്തോടു കൂടി അതിനെ നന്നായിട്ട് എന്താണ് ഒരു പുരോഗമനപരമായിട്ട് ചിന്തിക്കാൻ കഴിവുള്ളവരൊക്കെ നല്ല രൂപത്തിലേക്ക് എത്തിച്ചു. അതിൽ വിശ്വാസം മാത്രമായിട്ട് അങ്ങനെ നിന്നിട്ടുള്ളവർ ഇന്നും ഉണ്ട്. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഞാൻ പറഞ്ഞു വന്നത്, പല കുടുംബങ്ങളിലും ഇന്ന് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അവരുടെ മുതുമുത്തച്ഛന്മാരായിട്ട് തലമുറകളായിട്ട് ഉപാസന കഴിഞ്ഞ് കൊണ്ടുവന്നിട്ടുള്ളതായ കുടുംബങ്ങളാണ്. ഇന്ന് മാന്ത്രികത്തിന് അധികം പ്രസക്തി ഇല്ല എന്ന് വെക്കുന്നുണ്ടെങ്കിൽ മാന്ത്രികത്തിന് പ്രസക്തി ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് കമ്പ്യൂട്ടറില്ല, ഒന്നുമില്ല, റേഡിയോ വരെ എല്ലാവർക്കും ഉണ്ടായിരുന്നില്ല. ടി വി ഒക്കെ പിന്നെ വളരെ കാലം കഴിഞ്ഞിട്ട് മൊബൈലൊക്കെ വന്നിട്ടുള്ളത്. പക്ഷെ അതിലൊക്കെ എത്രയോ മുൻപ് അത് അദ്ദേഹത്തിനോട്, ആ ദൈവത്തിനോട് മാത്രമാണ് വിശ്വാസം. ആ ദൈവത്തിലേക്ക് മാത്രം മനസ്സർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ഉപാസിക്കുകയാണ്, മന്ത്രങ്ങൾ മാത്രം ഉച്ചരിച്ചുകൊണ്ട് രാവൂല പകലൂല വെയിലൂല മഞ്ഞൂല മഴയില്ലാണ്ട് ഉപാസിച്ചു കൊണ്ടുവന്നിരുന്നതായ ആ ഉപാസന ശക്തിയിൽ നമ്മൾ മറ്റെല്ലാ കഥകളിലൊക്കെ വായിക്കുന്ന പോലെ ആ ദൈവം പ്രീതിപ്പെട്ടിട്ട് അദ്ദേഹത്തിനോട് കൂടി അദ്ദേഹത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ ഒരു അംശം അവിടുന്ന് പോന്നിട്ടുള്ളതാണ് പല കുടുംബങ്ങളും. ഇന്ന് പലരും കാശ് കൊടുത്ത് മേടിക്കുക. ഓരോ മഠപതി ക്ഷേത്രത്തിൻ്റെ മഠപതി ക്ഷേത്രത്തിൻ്റെ തന്നെ അവരുടെ ആ വാല്യൂ അനുസരിച്ച് അതിനനുസരിച്ചാണ് വില. മറ്റേതെന്ന് പറഞ്ഞാൽ അത് ഉപാസിച്ചു കൊണ്ടുവന്ന മന്ത്രങ്ങൾ ജപിച്ചിട്ട് ഗുരുക്കന്മാരോ ഗുരുക്കന്മാരിൽ നിന്ന് കൈമറിഞ്ഞിട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. അപ്പൊ ചാത്തൻ എന്ത് തന്നെ ആയാലും ആ കുടുംബത്ത് കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിനെ കൃത്യമായിട്ട് പരിപാലിച്ച് അദ്ദേഹത്തിന് വേണ്ടുന്നതായ ആ വിളക്ക്, വേല, അതേപോലെ തന്നെ കർമ്മങ്ങൾ ഇത്യാദികൾ കൊടുത്തിട്ട് വളരെയധികം സന്തോഷിപ്പിച്ച് ആ വളരെയധികം പ്രസന്നനായിട്ട് ആ കർമ്മിയെയും കുടുംബത്തിനെയും വളരെയധികം ശ്രദ്ധയോടുകൂടി പരിപാലിച്ചു പോന്നിരുന്നതാണ്. ഇന്നും പല കുടുംബങ്ങളിലും അദ്ദേഹം തന്നെയാണ് പരിപാലിക്കുന്നത്. അതോടുകൂടിയിട്ട് കരിങ്കുട്ടിയുണ്ട്, ചൊവ്വ, ഗുളികൻ, പറക്കുട്ടി, അതേപോലെ തന്നെ പല സ്ഥലത്തും പല മൂർത്തികളായാലും മലബാര മൂർത്തികൾ, മലങ്കുറത്തിയായാലും ശരി, കരിനീലിയമ്മ, ഇരുപത്തിയെട്ടര മൂർത്തികളിൽ ഉപ പറയുന്നതായ പല മൂർത്തികളും, എല്ലാടി മുത്തപ്പനും മലനായാടിയും അങ്ങനെ പല കുടുംബങ്ങളിലും ഇതെല്ലാം വെച്ച് ആരാധിച്ചു വരുന്നു. ഭുവനേശ്വരിയുണ്ട്, ആഞ്ജനേയരുണ്ട്, എല്ലാവരും ഉണ്ട്. നാഗങ്ങള് അതൊക്കെ പൂർവീകമായിട്ട് വെച്ച് വരുന്നതാണ്. അപ്പൊ ഇന്ന് അതിനെ പാവങ്ങൾ ഇഷ്ടമുള്ളവരാണ് വരണത്. വളരെയധികം വളരെയധികം മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹത്തോടു കൂടിയിട്ട് ആ ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പൂജിക്കണം, അത് എൻ്റെ സ്വന്തമാണ്, എൻ്റെ കുടുംബത്തേക്ക് വരണം, എൻ്റെ സങ്കടം വരണം, എനിക്ക് അദ്ദേഹത്തിനെ കൊണ്ട് എന്താണ് വളരെയധികം സഹായങ്ങളുണ്ട്, വേണ്ടതുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ചിലവർ പൈസ ഉണ്ടാവാൻ മാത്രം കൊണ്ടുവരുന്നുണ്ട്. ആ പൈസ ഉണ്ടാവാൻ കൊണ്ടുവരുന്നവർ അതിനനുസരിച്ച് പൈസ കിട്ടിയിട്ടാണ് അദ്ദേഹത്തിന് കൊണ്ടുവരുന്നത്. അപ്പോൾ അവർക്കൊരു മാസത്തിൽ ഇത്ര വെച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വർഷത്തിൽ ഇത്ര വെച്ച് കൊടുക്കണം. ഗംഭീരമാണത്. ചാത്തനെ കൊണ്ടുവന്നിട്ട് ദൈവത്തിനാണ്, ആ ദൈവത്തിനാണ് വിൽപ്പന ചരക്കായിട്ട് വെക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് മാസത്തിൽ ഇത്ര, വർഷത്തിൽ ഇത്ര. ഞാനത് പറയുമ്പോൾ കേൾക്കുമ്പോൾ ആരും വിഷമം വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം നമ്മളും തലമുറകളിൽ ഉണ്ടായിരുന്നാണ്, ഇതെല്ലാം കണ്ടും കേട്ടും വളർന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അതൊരു വിൽപ്പന ചരക്കല്ല, പറഞ്ഞു കൊടുക്കാം, അല്ലെങ്കിൽ പറയാൻ പറ്റില്ലെങ്കിൽ വിട്ടുകളയാം. അപ്പൊ അത് ഇന്ന് അങ്ങനെ തീർന്നു. അത് അതിനും ഇഷ്ടം പോലെ ആളുകളാ. അപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് അദ്ദേഹം ഒരു അവർ ഉപദേശിച്ചു തരുന്ന മൂലമന്ത്രം ജപിച്ച് അതൊരു ഒരു മാസമോ രണ്ട് മാസമോ അല്ലെങ്കിൽ ആറ് മാസമോ ഒരു വിട്ട് കഴിഞ്ഞാൽ അവരുടേതായ കാര്യങ്ങളെല്ലാം സാധിക്കും എന്നുള്ള വിശ്വാസത്തിൽ ആ ഉറപ്പിലാണ് കൊണ്ടുവച്ചിട്ട് അദ്ദേഹം പൂജിക്കുന്നത്. കുറെ കഴിയുമ്പോൾ ഇതിനെന്നെ അവർ നീക്കം ചെയ്യുന്നൊരവസ്ഥയാവും. എൻ്റെ പൈസ പോയി, അല്ലെങ്കിൽ ഇതിനെ പൂജിച്ച് പൂജിച്ച് എനിക്ക് വയ്യാണ്ടായി, എൻ്റെ ഒരു കാര്യം നടന്നില്ല, എനിക്ക് ധനം വന്നില്ല, എൻ്റെ കുറി കിട്ടിയില്ല, അതിൻ്റെ കാശൊക്കെ പോയി, അങ്ങനെ പറയുന്ന അവസ്ഥയാണ്. കാരണം എന്താ വെച്ചാൽ അവരുടെ ഉദ്ദേശം ഭക്തിയല്ല, ഈശ്വരന്റെ സാന്നിധ്യമല്ല. അവർക്ക് പെട്ടെന്ന് കാശുകാരനാവണം, കോടീശ്വരനാവണം, അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടത്തി തരണം. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് തൽക്കാലത്തേക്ക് കൊണ്ടുവന്നൊരു ചെടീനെ കൊണ്ടുവന്ന് അത് മുളപ്പിച്ച് അതിനെ കുറച്ച് പൂക്കളുണ്ടാക്കി എടുക്കുന്ന പോലെ. ഇതല്ല, ദൈവത്തിനെയാണ് ഉപാസിക്കുന്നത്. ഒരു അയ്യപ്പനായാലും ശരിയാ, ശബ ശബരിമലയ്ക്ക് പോകുമ്പോൾ കൃത്യമായിട്ട് പറയാ വെച്ചെങ്കിൽ ഒരു പതിനാല് ദിവസമെങ്കിലും വ്രതം എടുത്തിട്ട് വേണം മാലയിടാനായിട്ട്. എന്നിട്ട് നാല് നാൽപ്പത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താണ് ഒരു മൂന്ന് ഒരു കന്നിമാസം വ്രതം എടുത്തു കഴിഞ്ഞാൽ കന്നി, തുലാം, വൃശ്ചികം, ധനു, ആ ധനു പത്തിനോ അല്ലെങ്കിൽ മകരവിളക്കിനായിട്ട് പോവുക. അപ്പോൾ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, അപ്പം ഇത്രയും മാസത്തെ വ്രതമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. എന്നിട്ടാണ് അദ്ദേഹം കല്ലും മുള്ളും കാലുക്കും എത്തേന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്. അത് എരുമേലും തൊട്ട് നടന്നു പോവുക. ത്യാഗങ്ങൾ സഹിക്കാണ്ട് അയ്യപ്പനെ കാണാനായിട്ട് കഴിയില്ല. അപ്പൊ അത് ത്യാഗമാണ്. ഇന്ന് നമുക്ക് നേരിട്ട് ശബരിമല വാർത്തകൾ കേൾക്കുമ്പോൾ ശബരിമല കാണാം, പമ്പ കാണാം, എരുമേലി കാണാം, അപ്പാച്ചിമേടെല്ലാം കാണാം. പക്ഷെ അതൊന്നും ആ പഴയ കാലത്തെന്ന് പറഞ്ഞാൽ അതൊന്നുമില്ല, അവിടെ പോയിട്ട് തന്നെ കാണണം. അപ്പൊ അവിടെ പോയിട്ട് തിരിച്ചു വരണവരെ ഗ്യാരണ്ടി ഇല്ല. വന്നാ വന്നു. അത് കെട്ടി നിറച്ചു പോകുമ്പോൾ എല്ലാവർക്കും ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് കരച്ചിലും ബഹളം ഒക്കെ ആയിട്ടാണ് തിരിച്ചു പോണത്. അതും അവിടെ പോയി വരുന്നവരുള്ള ഭക്ഷണത്തിനുള്ള സംഗതികളൊക്കെ കൊണ്ടാണ് പോണത്. ഭക്ഷണത്തിന് അരി, നെല്ല്, എന്തെല്ലാം ചായ വയ്ക്കാനുള്ള സാധനങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ളത്, അതേപോലെ ഈ പൊടി വറുത്തത് അതുകൊണ്ട് ഉണ്ടാക്കി ഇട്ട് കൊണ്ടുപോകണം, അല്ലാത്തതുണ്ട് കൊണ്ടുവന്നുണ്ട്. കാരണം രണ്ടു നാല് ദിവസം കാട്ടിക്കൂടെ യാത്രയാണ്. ആ യാത്ര യാത്രയിൽ ചിലപ്പോൾ ഒന്നും കഴിക്കാനൊന്നും കിട്ടില്ല. അപ്പൊ ഇത് എവിടെയാണ് ആളുകൾ അയ്യപ്പന്മാർ കൂടുന്ന സ്ഥലത്ത് അന്തിയുറങ്ങി അവിടെ നിന്ന് കുളിച്ച് അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ കൊണ്ടുപോകണം. അതുപോലെ വഴിയൊക്കെ വെട്ടിത്തെളിച്ചിട്ട് പോവുക. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആനയുടെ ഉള്ളിലാവും, ചിലപ്പോൾ പുലിയാവും, ചിലപ്പോൾ കരടിയാവും, അല്ലെങ്കിൽ വീണിട്ടാവും, ഏതെങ്കിലും തരത്തിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ കാണാനായിട്ടൊക്കില്ല. അപ്പൊ അത് വന്നാൽ വന്നു എന്നുള്ളതാണ് പഴയൊരു ആചാരം പോലെയാണ്, പഴയൊരു കാലം പോലെയാണ്. കെട്ട് നിറയ്ക്കുമ്പോൾ എല്ലാവരും കാക്കിൽ കൊണ്ട് ശരണം വിളിച്ച് വീട്ടുകാരും അയ്യപ്പനൊക്കെ കരഞ്ഞ് കൂർക്കുളിച്ചിട്ട് പോണത്. അപ്പൊ അതാ പണ്ടത്തെ സ്മരണയാണ്. അപ്പൊ ഇന്ന് അങ്ങനല്ല. ഇന്ന് ചിലപ്പോ രണ്ടു ദിവസം അതുവരെ ഉണ്ടായിരുന്ന മത്സ്യം, മാംസം, വെള്ളം അതൊക്കെ ഉണ്ടെങ്കിൽ നിർത്തി. കുറ്റം പറയല്ല കേട്ടോ, ആരും കുറ്റം പറയല്ല, കണ്ടുവരുന്നതാണ്. ആർക്കും ഒഴിവില്ല, സമയമില്ല, ഒക്കെ ധൃതിയുള്ളവരാ. അപ്പൊ ചിലപ്പോ ഒരാഴ്ച വരെ നിൽക്കില്ല, രണ്ടോ മൂന്നോ ദിവസം വ്രതമെടുത്ത് മാലയിട്ടു ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം അടുത്ത് വീട്ടുകാരത്തി പുറത്ത് പോകുമ്പോഴേക്കിനും രണ്ട് മൂന്നാള് വീട്ടിൽ പുറത്ത് പോകാണ്ട് അപ്പോഴേക്കിനും പോയി വരണം. അതാണ് കണക്കൂട്ടൽ. അല്ലാണ്ട് ഒരു നാൽപ്പത്തൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു മണ്ഡലക്കാലോ അല്ലെങ്കിൽ മകരവിളക്കിന് അപ്പൊ കന്യമാസത്തിന് നോൽമ്പെടുത്ത് മകരവിളക്കിന് പോയിട്ട് വരിക, അല്ലെങ്കിൽ ഗുരുതിക്ക് പോയിട്ട് വരിക, അങ്ങനെ ഒരു തീരുമാനത്തിലല്ല. വീട്ടിലെ ഏറ്റവും അടുത്ത ആള് എന്ന പീരീഡ് ആവണമെങ്കിൽ അതിന്റെ മുന്നേ പോയിട്ട് വരണം എന്ന് വിചാരിക്കുന്നത്. അല്ല വെച്ചെങ്കിൽ അവന് നേരില്ല. അപ്പൊ ഇന്ന് പോയി നാളെ തിരിച്ചു വന്നു, ഇന്ന് പോയി എവിടെയും തൊടാണ്ട് പമ്പയിൽ ചെന്ന് അപ്പം നേരെ സന്നിധാനത്തിൽ കയറി അഭിഷേകം കഴിഞ്ഞു, അപ്പം തന്നെ ഇവിടെ വന്നു. ഇന്ന് കാലത്ത് പോയി കഴിഞ്ഞ് നാളെ കാലത്തൂടെ എത്തുന്നു, അങ്ങനെയായിപ്പോ. അപ്പൊ അതേപോലെ തന്നെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞത്, ഇതൊരു ഉദാഹരണം പറഞ്ഞത്. മറ്റേന്നൊക്കെ പറഞ്ഞ വർഷം മാസങ്ങളോളം വ്രതമെടുത്തിട്ട് ദിവസങ്ങളോളം കഴിഞ്ഞിട്ടാണ് പുറപ്പെട്ട് അഞ്ചോ ആറോ അല്ലെങ്കിൽ വേണ്ട നാല് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തുക. അപ്പൊ ഈ അയ്യപ്പനെ പോലെ തന്നെ വീട്ടുകാരും വളരെയധികം ഭക്തിയോട് കൂടിയിട്ടാണ് സ്വാമിയെ ശരണമയ്യപ്പ എന്നിട്ട് വിളക്കൊക്കെ വെച്ച് ആരാധിക്കുന്നത്, അദ്ദേഹം പോയി വരണവരെ. അപ്പൊ ഇന്ന് സംഗതിയൊക്കെ മാറി. ഇന്ന് വീട്ടുകാരെല്ലാവരും സീരിയൽ കാണാ. അയ്യപ്പൻ വന്നാലും ശരി വന്നില്ലെങ്കിൽ ശരി, വീട്ടിൽ പോയി കുളിച്ചു വന്നാലും ശരി, ഒരാളൊരു അനക്കില്ല, വരണ വിളക്ക് വെക്കുന്ന എന്തോ കേട്ട്. കാരണം എല്ലാവരും ആ തരത്തിലായി ഇന്നത്തെ അവസ്ഥ. അപ്പോ വിഷ്ണുമായയുടെ ഉപാസനയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഇന്ന് ഭക്തി കാശ് കൊടുത്തിട്ടാണ് മേടിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ വിഷ്ണുമായക്ക് അത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിനൊക്കെ ഒരു നൃത്തത്തിൽ വന്നു കഴിഞ്ഞാല്, ഇപ്പൊ സാധാരണ വിഷ്ണുമായനെ വെച്ചിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ പറയണത് ഒരു പത്ത് രൂപ അമ്പലത്തിലേക്കായിട്ട് ചാത്തൻ മൂലം കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് രൂപ ദാനധർമ്മത്തിന് കൊടുക്കാനാണ് പറയണത്.
ബാക്കി അഞ്ച് രൂപയിൽ രണ്ടര രൂപ ഉണ്ടെങ്കിൽ അമ്പലത്തിൻ്റെതായ ആവശ്യങ്ങൾക്കും രണ്ടര രൂപ ഉണ്ട് വെച്ചെങ്കിൽ കർമ്മിക്ക് കൊടുക്കാന്ന് പറയണത്. അത്രയേ ഉള്ളൂ. ഒരു കായ കഞ്ഞിക്ക് ഭംഗം വരുത്താതെ കണ്ട് നിറവേറ്റിത്തരണ്ട് എന്ന് പറയാം. ഒരു കായ്ക്കൊരു ഉപ്പേരിക്കും പഴയ കാലത്താണത് ആ ഒരു വാക്കാ. അപ്പൊ അതിന് പട്ടിണിക്കിടില്ല എന്ന് പറയാം. അപ്പൊ അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. എങ്കിലാണ് അത് തലമുറകൾക്ക് ഗുണം വരുള്ളൂ. ഒരാളെ പിഴിഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ ഉണ്ടാവുള്ളൂ. കുറെ കഴിഞ്ഞാൽ ആ ദുരിതങ്ങളും ശാപങ്ങളൊക്കെ ആയിട്ട് വരും. എങ്കിലും ഭഗവാനോടുള്ള ഇഷ്ടം മൂലം അദ്ദേഹം പരമാവധി ചതിക്കില്ല. ഏതൊരാളുടെ ഒപ്പം വളരെ ഇഷ്ടത്തോടു കൂടിയിട്ടാ അദ്ദേഹം നിൽക്കുക. എൻ്റെ അച്ഛൻ തുള്ളിയ പറയും, കുടിൽ തൊട്ട് കൊട്ടാരം വരെയും കൊട്ടാരം മുതൽ കുടൽ കുടിൽ വരെയും വേല ചെയ്യുവാനും വെള്ളിപ്പുള്ളി വാങ്ങും എനിക്ക് എൻ്റെ അച്ഛൻ തന്നിരിക്കുന്ന ഫല, എൻ്റെ അച്ഛൻ തന്നിരിക്കുന്ന വരമാണ്. എനിക്ക് സത്യമില്ല, എനിക്ക് ന്യായമുള്ളൂ. ആരപേക്ഷിച്ചു അവിടെ ചെല്ലുക, വേല ചെയ്യുക, വെള്ളിപ്പുള്ളി വാങ്ങുക. സ്വാമീനെ സംബന്ധിച്ച് അങ്ങനെയുള്ള ആരും അപേക്ഷിച്ചാലും പിടിച്ചാലും അവിടേക്ക് ചെല്ലും. സത്യം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേലയില്ല എന്ന് പറയാം. അപ്പൊ അത് ആ അങ്ങനത്തെയാണ് അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ. അപ്പൊ അത് ആര് വിളിച്ചാലും ഒപ്പം പോവും. അപ്പൊ അതേപോലെ തന്നെ ഈ ഉപാസന എന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ കരുശക്തി മേടിക്കുക എന്ന് പറഞ്ഞിട്ട്, അപ്പൊ അത് ഞാൻ പറഞ്ഞു ഓരോ മഠപതി സ്ഥാനത്തിന്റെ വലിപ്പനുസരിച്ചാണ് അത് അദ്ദേഹത്തിന്റെ പൈസകൾ കൂടുന്നത്. അത് കൊണ്ടുവന്നിട്ട് കുറെ കഴിഞ്ഞാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ഭാഗ്യത്തിന് എന്തെങ്കിലും ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഒന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുന്ന സമയത്ത് അതിനെ നീക്കം ചെയ്യാനായിട്ട് അവർ നിർബന്ധിതരാകുന്നു. കാരണം ആ കുടുംബത്തിൽ വെച്ചൊരു ഹിന്ദു കുടുംബം ആവില്ല. ചിലപ്പോ ഹിന്ദു കുടുംബമാണെങ്കിൽ തന്നെ വിശ്വാസമില്ലാത്തവരിത് വെച്ച് ആചരിക്കാനായിട്ട്, കാരണം ആ മുറിയിലെ കൊണ്ടുവയ്ക്കുക, അവർക്ക് ക്ഷേത്രം ഉണ്ടാവില്ല, പുറത്ത് കൊണ്ടുവയ്ക്കാൻ ഒരു തറയുണ്ടാവില്ല. കാരണം അത് പെട്ടെന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത് എവിടെ വന്നാലും പൂജാമുറിയിലോ അല്ലെങ്കിൽ അവർ കിടക്കുന്ന റൂമിലോ എവിടെയെങ്കിലും വെക്കുക അത്, അല്ലെങ്കിൽ റാക്കുമിലോ. അപ്പൊ കുറെ കഴിഞ്ഞ് നോക്കുമ്പോൾ അതൊക്കെ അനർത്ഥങ്ങളും ദുരിതങ്ങളാവും, രോഗങ്ങളും അതേപോലെ തന്നെ കുടുംബത്തിലൊക്കെ നാശങ്ങള്, എല്ലാവർക്കും അസുഖങ്ങൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇതിനെക്കുറിച്ച് നോക്കുക. അപ്പൊ ഇദ്ദേഹം ഇരിക്കുന്നതൊന്നും ശരിയല്ല, അല്ലെങ്കിൽ അങ്ങനെ വെക്കാൻ പാടില്ല എന്നറിയുമ്പോൾ ഇതിനെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് തന്നെ കൊണ്ടു കൊടുക്കാനായിട്ടുള്ള നിർബന്ധിതരാകും. എവിടെ കിട്ടി വെച്ചാൽ അവിടെ കൊണ്ടുകൊടുത്തു എന്ന് പറയും. പക്ഷെ അവിടെ നേരിട്ട് കൊണ്ടുകൊടുക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സനുവദിക്കില്ല, കാരണം നാണക്കേടല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴൊന്നെങ്കിലും ഏതെങ്കിലും വെള്ളം ഒലിച്ചു പോകുന്ന വെള്ളം ഉള്ളിടത്ത് കൊണ്ടുപോയി ഇടും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ വളരെ വിഷമങ്ങളാണ് വീണ്ടും ഉണ്ടാവുക. എനിക്ക് പരിചയമുള്ള ഒരു കാര്യം, ഒരു മഠപതി സ്ഥാനത്ത് നിന്ന് ഒരു വ്യക്തി ഇതേപോലെ തന്നെ കരിശക്തി മേടിച്ചുകൊണ്ട് വന്നു. അദ്ദേഹത്തിൻ്റെ അന്നത്തെ പഴയ കുറേ കാലമായി സമയങ്ങളായുണ്ട്, അന്നത്തെ മേടിക്കുന്ന സമയത്തുള്ളത് ആ പൈസ കൊടുത്തിട്ട് വന്നേ മേടിച്ചു കൊണ്ടുവന്നേ. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരുവിധം സെറ്റപ്പൊക്കെ ആയി, അദ്ദേഹം വിചാരിച്ച ഒരു കാര്യങ്ങളൊക്കെ നടന്നു. ആ നടന്നു നടന്നു നടന്നില്ല, മക്കളും ഇതൊക്കെ ആയിട്ട് ഒന്നുകൂടിയും പഴയ കാലത്തെ അവസ്ഥ മാറി. അപ്പൊ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ പിന്നീട് ഇതിനെ സംരക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോ ഇദ്ദേഹം എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കൊണ്ടുവന്നിട്ടുള്ള സംഗതി തന്ന സ്ഥലത്ത് തന്നെ തിരിച്ച് ഏൽപ്പിക്കാതെ ഇത് കൊണ്ടുപോയിട്ട് കിണറ്റിലിട്ടു.
കിണറ്റിലിട്ട് അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കിനും അവരുടെ വീട്ടിൽ നാശങ്ങൾ തുടങ്ങി. അതിൽ രണ്ട് മക്കളുണ്ട്, രണ്ടോ മൂന്ന് മക്കൾ ആൺമക്കളുണ്ട്. എല്ലാവർക്കും ഭ്രാന്തായി. രണ്ടാളിനെ വണ്ടി ഇടിച്ചു. അങ്ങനെ അങ്ങോട്ട് ഒരു തലയ്ക്ക് അങ്ങോട്ട് പിടിച്ചു. ഉണ്ടാക്കിയിടത്തോളം ഒക്കെ നശിപ്പിച്ചു, ചികിത്സയ്ക്കും കാര്യങ്ങളൊക്കെ ഇട്ട്. അങ്ങനെ ഭ്രാന്തായിട്ട് നിൽക്കുന്ന സമയത്താണ് പിന്നീട് അദ്ദേഹം ഇതൊക്കെ നോക്കി അറിഞ്ഞിട്ട് അതിന് വേണ്ടുന്നതായ പ്രായശ്ചിത്തങ്ങൾ ചെയ്തതിന് ശേഷമാണ് അതിന് സുഖമായിട്ടുള്ളത്. അപ്പൊ ഇത് മേടിച്ചു കൊണ്ടുവന്നവരെ കൊണ്ടുവരുന്നവരൊക്കെ ആലോചിക്കുക, ഇത് തീയാണ്, ഇതിനെ കൃത്യമായിട്ട് പരിപാലിച്ചില്ലെങ്കിൽ ആ വീട് തന്നെ കത്തിക്കും. എന്നാലോ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ടും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്നതാണ് അദ്ദേഹം വിഷ്ണുമായ ചാത്തൻ സ്വാമി. അദ്ദേഹത്തിന് കർമ്മങ്ങൾ കൊടുക്കുക, കൊണ്ടുവന്നിട്ടുള്ളതാണെങ്കിലോ അതിൽ പൂർവികമായിട്ടുള്ളതാണെങ്കിലും ആ കുടുംബത്തിൽ വെച്ച് ആരാധിക്കുന്നതായ ആ മൂർത്തിഭാവങ്ങൾക്ക് ഇന്ന് പലർക്കും അറിയില്ല. കാരണം ആ കൊണ്ടുവന്നിട്ടുള്ള ആളുകളുടെ ആ തലമുറ കഴിയുമ്പോൾ അതോട് കൂടിയിട്ട് വിശ്വാസമുള്ളവരൊക്കെ നശിച്ചു പോയി. പിന്നൊക്കെ അതൊരു അന്ധവിശ്വാസമായിട്ടോ അല്ലെങ്കിൽ അവരുടെ കോപ്രായമായിട്ട് കണ്ടതുകൊണ്ട് പിന്നീട് വരുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത പല ആളുകളുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ നിത്യം വിളക്ക് വയ്ക്കുക, മാസത്തിലൊരിക്കലും ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ നിത്യം അതിന് പ്രസാദം വയ്ക്കുന്നവരുണ്ട്. ആ പ്രസാദം വയ്ക്കുന്നവർ അല്ലെങ്കിൽ ആഴ്ചകളിലൊരിക്കലോ മാസത്തിലൊരിക്കലും ശരി അദ്ദേഹത്തിനെ കുളിപ്പിച്ച് വൃത്തിയാക്കി പൊട്ട് വെച്ച് പൂ വെച്ച് അദ്ദേഹത്തിന് അവല് പല അവല് ശർക്കര പഴം മുന്തിരി കൽക്കണ്ടം ഇത്യാദികളൊക്കെ വെച്ച് അദ്ദേഹത്തിനെ പൂജിക്കുക. മധ്യമകർമ്മം കൂടിയാണ് അദ്ദേഹത്തിന് ആവശ്യം. മധ്യമകർമ്മത്തിന് അദ്ദേഹത്തിന് അത് ചെയ്യുമ്പോൾ ഒരു ഒൻപതടിക്ക് കളം കെട്ടിയിട്ട് അതിൽ ഒൻപതടിക്ക് കളം കെട്ടിയിട്ട് കളർ പൊടിയൊക്കെ വേണമെങ്കിൽ ചേർക്കാം, പഞ്ചവർണ്ണ പൊടി കൊണ്ടൊക്കെ ചെയ്യണമെന്നാ പറയാ. ഇനിയിപ്പോൾ അരിപ്പൊടി മാത്രമായാലും വിഷയമൊന്നുമില്ല. ആ ഒമ്പത് കള്ളിയിൽ ഓരോ ഇല അതിൽ കൊള്ളാവുന്ന തരത്തിലുള്ള ഇല നറുക്ക് വെച്ചിട്ടുള്ള അതിൽ അരി നെല്ലും വെച്ച് ഏത് ചെയ്യുമ്പോഴും അരി നെല്ലും വെക്കണം. എന്നിട്ട് നെല്ല് വറുത്ത് കുത്തിയ തവിട് ആ തവിട് അതിൽ വെച്ചിട്ട് അതിൽ തിരി കത്തിച്ച് വെച്ചിട്ട് ഒപ്പം ഗുരുതി മഞ്ഞപ്പൊടി ചുണ്ണാമ്പ് അതിൽ വെള്ളത്തിൽ കലക്കി കഴിഞ്ഞാൽ അത് ഗുരുതി എന്ന് പറയാം. ആ ഗുരുതി അതേപോലെ തന്നെ മദ്യം അതേപോലെ മാസത്തിലൊരിക്കലാണെങ്കിലും വർഷത്തിലൊരിക്കലായാലും ചെയ്യേണ്ടതാണ്. ചാത്തനോ കരിങ്കുട്ടിക്കായാലും ശരി കോഴീനെ അവിടെ നിവേദിക്കേണ്ടതാണ്. കോഴീനെ അറുത്തിട്ട് കോഴീനെ അറുത്തിട്ട് നിവേദിക്കുന്നവരുണ്ട്, കർമ്മം ചെയ്യുന്നവരുണ്ട്, വെച്ച് നിവേദ്യം ചെയ്യുന്നവരുണ്ട്, അത് മാംസം ആയിട്ട് അത് വെച്ച് നിവേദിക്കുന്നവരുണ്ട്. ഇനി കോഴീനെ അറുക്കായാലും ശരി അത് വെച്ചിട്ടും അദ്ദേഹത്തിന് നിവേദിക്കാം. അപ്പം അത് വർഷത്തിലൊരിക്കലെങ്കിലും അത് ചെയ്യണം. മാസത്തിലൊരിക്കൽ ചെയ്യണേൽ കോഴിയില്ലെങ്കിലും കുരുതിയും കള്ളുന്നൊക്കെ ഇട്ട് പൂജിച്ചാലും മതി. അത് ആ വീട്ടിലെല്ലാവരും പരമാവധി എല്ലാവരും ചേർന്ന് അത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം മറ്റുള്ളവർക്കും കൂടി മനസ്സിലാക്കേണ്ട അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇല്ലാശീല അവരിതേപോലെ തന്നെ ഇതൊന്നുമല്ല എന്ന് പറഞ്ഞ് നടക്കും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുടുംബക്കാരെല്ലാവരും ചേർന്ന് ചെയ്യുമ്പോൾ കുടുംബക്കാർക്ക് എല്ലാവർക്കും മനസ്സിന് നല്ലൊരു സന്തോഷം അതേപോലെ തന്നെ നല്ല സമാധാനം ഉണ്ടാവും. നമ്മളെന്തായാലും പൂജിക്കുന്നത് ദൈവത്തിനെയാണ്. ആ ദൈവത്തിനെ നമ്മൾ കളിയാക്കിക്കൊണ്ടല്ല, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലല്ല. അത് ആ അദ്ദേഹത്തിനെ പൂജിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ചേർന്ന് പൂജി പൂജിക്കുമ്പോൾ ഒരു ഭയഭക്തി വിശ്വാസം ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് പല മക്കളും കുടുംബത്തിലെല്ലാവരും ഒന്ന് ചേരുമ്പോൾ അതൊരു കൂട്ടായ്മയായിട്ട് മാറാൻ കഴിയും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാന്റെ പ്രത്യേക അനുഗ്രഹം ഉണ്ടാകും. ഭഗവാന് മദ്യം വേണം, തവിട് വേണം, ഗുരുതി വേണം, ഒക്കെ വേണം. പക്ഷെ ആരും അത് കഴിക്കരുത്. മദ്യം കഴിച്ച് അത് ഉന്മത്തനായിട്ട് അതന്നെ തല്ലും തകരാറും വിഷമങ്ങളും കൂടി തന്നെ പല കുടുംബങ്ങളിലും ഇദ്ദേഹത്തിനോട് അല്ലെങ്കിൽ ദൈവത്തിനോടുള്ള വിശ്വാസം നശിച്ച പല കുടുംബങ്ങളുമുണ്ട്. അപ്പം മദ്യം കഴിക്കണ്ട, അദ്ദേഹത്തിന് കഴിക്കുന്ന ആ ദൈവത്തിനത് പൂജിക്കുക. പൂജിച്ചിട്ട് ബാക്കിയുള്ളത് ചിരിച്ചു കളയുക. അല്ലെങ്കിൽ അത്ര നിർബന്ധമുള്ള കാരണന്മാരൊക്കെ ആണെങ്കിൽ സ്വല്പം കഴിക്കണമെങ്കിൽ ആവാം. എന്നാലും അതൊരു ശീലാക്കിയിട്ട് ചെറുപ്പക്കാർ അവരുടെ സ്വഭാവം നശിപ്പിക്കരുത്. ഭഗവാനുള്ളത് മാത്രം നിധിക്കുക, ബാക്കിയൊക്കെ കർമ്മത്തിന് മാത്രം പറഞ്ഞ് ഉപയോഗിക്കുക, മറ്റുള്ളവർ കഴിക്കാത്ത തരത്തിൽ അതിനെ ആചരിക്കുക. അപ്പോൾ അത് ഈശ്വരനോടുള്ള ഭയഭക്തിയായിട്ട് അല്ലെങ്കിൽ വിശ്വാസമായിട്ട് അങ്ങനെ പോരും. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബ നാലാം മേടം, ആ കുടുംബ നാലാം മേടത്തിലെ വ്യക്തികൾക്ക് എത്ര ദുരിതങ്ങളുണ്ടെങ്കിലും കഷ്ടങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറി മുൻപിൽ നിന്ന്, അതായത് ഏതൊരു ആപത്തുണ്ടെങ്കിലും മുൻപിൽ നിന്ന് സഹായിക്കാനും ആ വരുന്നതായ ശത്രുവിനോട് ചോദിച്ചറിഞ്ഞ് വേണ്ടുന്ന രക്ഷസ്ഥാനത്തുണ്ടാക്കി തരാൻ അദ്ദേഹം എപ്പോഴും നമ്മുടെ മുന്നിലുണ്ടായിരിക്കും. അതും ഇടവും വലവും മുൻപും പിൻപും നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.